ഗാസയിൽ ഇപ്പോൾ പലരും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വിടവാങ്ങൽ കത്തുകൾ എഴുതാറുണ്ട്. പ്രായമോ അസുഖമോ കൊണ്ടല്ല, മറിച്ച് അടുത്ത ദിവസം ജീവിച്ചിരിക്കുമോ എന്ന ഭയം ഗാസയിലെ ഓരോ മനുഷ്യജീവനും ഉള്ളതിനാലാണ് മരണത്തിനു മുൻപ് കത്തുകൾ ഇങ്ങനെ എഴുതുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസവും ഗാസയിലെ പട്ടിണിയും ദുരിതവുമൊക്കെ തന്റെ ക്യാമറയിൽ പകർത്തിയ മുപ്പത്തിമൂന്നുകാരിയായ മറിയം അബു ദഗ്ഗ എന്ന മാധ്യമപ്രവർത്തക തന്റെ മകൻ ഗെയ്ദിന് ഇത്തരത്തിലൊരു കത്ത് എഴുതിയിരുന്നു. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അവന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയുടെയും വാക്കുകൾ ആ കത്തിൽ നിറഞ്ഞിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ശവപ്പറമ്പായി മാറിയ ഗാസയിൽ കൊല്ലപ്പെട്ട മറ്റൊരു മാധ്യമപ്രവർത്തകയാണ് മറിയം അബു ദഗ്ഗ. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല, ഒരു ആശുപത്രി പോലും. തെക്കൻ ഗാസയിൽ പ്രധാന ആശുപത്രിയായ നാസറിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ച് മാധ്യമപ്രവർത്തകർ അടക്കം ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. അസോസിയേറ്റ് പ്രസിന്റെ റിപ്പോർട്ടർ മറിയം അബു ദഗ്ഗ, അൽ ജസീറയുടെ മുഹമ്മദ് സലാമ, റോയിട്ടേഴ്സിന്റെ ക്യാമറമാൻ ഹുസം അൽ മസ്രി, മുവാസ് അബു താഹ, അഹമ്മദ് അബു അസീസ് എന്നിവരാണ് കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകർ. റോയിട്ടേഴ്സ് ഫോട്ടോഗ്രാഫർ ഹത്തം ഖലീദിന് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. റോയിട്ടേഴ്സിന്റെ ഹുസം മസ്രി ലൈവ് റിപ്പോർട്ടിംഗ് നടത്തുന്നതിനിടെയാണ് ആദ്യ ആക്രമണം ഉണ്ടായത്. ഇവിടേക്ക് രക്ഷാപ്രവർത്തകരും മറ്റ് മാധ്യമപ്രവർത്തകരും ഓടിയെത്തിയപ്പോൾ വീണ്ടും ആക്രമിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ പല തവണയായി മറിയം യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേന്ദ്രമാണ് ഈ ആശുപത്രി. ഒടുവിൽ അതേ സ്ഥലത്ത് വെച്ച് അവർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ആരായിരുന്നു മറിയം അബു ദഗ്ഗ? ഫോട്ടോ ജേർണലിസ്റ്റാണ് മറിയം. ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ അസോസിയേറ്റഡ് പ്രസ്സിനും മറ്റ് വാർത്താ ഏജൻസികൾക്കും വേണ്ടി ഫ്രീലാൻസറായി ദഗ പ്രവർത്തിക്കുകയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത, പട്ടിണി മൂലം ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ രക്ഷിക്കാൻ നാസ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് അവർ തയ്യാറാക്കിയ റിപ്പോർട്ട് ലോക ശ്രദ്ധ നേടിയിരുന്നു. ഗാസയിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസവും വിശ്രമമില്ലാതെ മറിയം തന്റെ ജോലി കൃത്യമായി ചെയ്തു. ഗാസയിലെ ഹൃദയത്തിലേക്കായിരുന്നു മറിയം തന്റെ ക്യാമറ ഫോക്കസ് ചെയ്തിരുന്നത്. സാധാരണക്കാരുടെ കഷ്ടപ്പാടുകളും ഇരകളുടെ ശബ്ദങ്ങളും അപൂർവമായ സത്യസന്ധതയോടെ ധൈര്യത്തോടും കൂടി അവർ ലോകത്തെ അറിയിച്ചുകൊണ്ടേയിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് മറിയം പകർത്തിയ ഒരു ഫോട്ടോ ലോകത്തെ കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. പോഷകാഹാരക്കുറവ് മൂലം മരിച്ച ഒരു അഞ്ചു വയസ്സുകാരന്റെ മൃതദേഹമായിരുന്നു അത്. ആ കുട്ടിയുടെ ചെറിയ ശരീരം ഒരു ആവരണത്തിൽ പൊതിഞ്ഞ് നിലത്ത് തൊടാതെ ഇഷ്ടികകളിൽ വെച്ചിരിക്കുന്നതായിരുന്നു ആ ഫോട്ടോ.
ഒരു മാധ്യമ പ്രവർത്തകയിലേക്കുള്ള മറിയത്തിന്റെ യാത്ര ആരംഭിക്കുന്നത് തന്നെ ഒരു ദുരന്തത്തിലൂടെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗാസയിൽ നടന്ന ഗ്രേറ്റ് മാർച്ച് ഓഫ് റിട്ടേൺ പ്രതിഷേധം. പലസ്തീനുകളുടെ ആ പ്രതിഷേധ മുന്നേറ്റം ഗാസ അതിർത്തി വേലിക്ക് സമീപം ഇസ്രയേലി സൈന്യം തടഞ്ഞു. പ്രതിഷേധക്കാർക്കെതിരെ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പ്രതിഷേധക്കാരിലെ ഒരു പലസ്തീൻ യുവാവിനെ ഇസ്രയേലി സൈന്യം വെടിവെച്ച് കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ മറിയം തന്റെ ക്യാമറയിൽ പകർത്തി. താനെടുത്ത ഫോട്ടോ പിന്നീട് നോക്കുമ്പോഴാണ് മറിയം ഞെട്ടിക്കുന്ന ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. വെടിയേറ്റ് വീണ ആ ചെറുപ്പക്കാരൻ സ്വന്തം സഹോദരനായിരുന്നു. ഈ അനുഭവം മറിയത്തെ തകർത്തില്ല. പലസ്തീനുകളുടെ നരക ജീവിതം ലോകത്തോട് പറയാനുള്ള ദൃഢനിശ്ചയത്തിനുള്ള തുടക്കമായിരുന്നു ആ അനുഭവം. യുദ്ധമുഖത്ത് ജോലി ചെയ്യുന്നതിനിടെ താൻ മരണപ്പെട്ടാൽ ഒരിക്കലും കരയരുതെന്ന് മറിയം നേരത്തെ തന്നെ തന്റെ സഹപ്രവർത്തകരോടും ഉറ്റ സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. എന്നാൽ മറിയത്തിന്റെ നിർദ്ദേശം പാലിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മറിയത്തിന്റെ നിശ്ചലമായ ശരീരത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അവരെല്ലാം പൊട്ടിക്കരയുകയായിരുന്നു. ഇത്തരം പോരാട്ടങ്ങളിൽ ജീവൻ പൊലിഞ്ഞു പോകുന്നവർ ഗാസയിൽ നിന്ന് നിരവധിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അൽ ഷിഫ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകൻ അനസ് അൽ ഷറീഫും നാല് സഹപ്രവർത്തകരും കൊല്ലപ്പെട്ടു. അന്ന് അനസിനെ ലക്ഷ്യം വെച്ചാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന വിവരവും പിന്നീട് പുറത്തു വന്നിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ക്രൂരത ക്യാമറയിൽ പകർത്തിയ പലസ്തീൻ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്ന ഫാത്തിമ ഹസൂന കൊല്ലപ്പെടുന്നത് കഴിഞ്ഞ ഏപ്രിലാണ്. ഗാസയിലെ മാധ്യമപ്രവർത്തകർ ആയിരിക്കുക എന്നതാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അപകടമെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിരണ്ടിലധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ആശുപത്രികളെയും മാധ്യമപ്രവർത്തകരെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്കാണ് ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. ദുരന്തമുഖങ്ങളിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം ആർക്കാണ്? മാധ്യമപ്രവർത്തകരെ തേടിപ്പിടിച്ച് ആക്രമണം അഴിച്ചുവിടുന്നവരുടെ ഉദ്ദേശം എന്താണ്? ഗാസയിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇവ. സംഘർഷ മേഖലയിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ ശ്രമിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഉത്തരവാദിത്തത്തെ കൂടിയാണ് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്.